കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ ജനപ്രിയമാണ് സിഎൻജി പവർ ട്രെയിനുകൾ. പെട്രോളിന്റെ വില കുതിച്ചുയർന്നതും രാജ്യത്തുടനീളമുള്ള സിഎൻജി സ്റ്റേഷനുകളുടെ വർധനവുമാണ് ഇതിന് പിന്നിലെ കാരണം. റേഞ്ചിലുള്ള സംശയവും പരിമിതമായ ചാർജിംഗ് നെറ്റ്വർക്കുകളും കാരണം നിരവധി ആളുകൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോഴും ആദ്യത്തെ ചോയ്സ് അല്ല. താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ സിഎൻജി വാഹനങ്ങൾക്ക് സിഎൻജിയിലും പെട്രോളിലും ഓടാൻ സാധിക്കും. സിഎൻജിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അതിവേഗമാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ ഇതിനകം തന്നെ എല്ലായിടത്തും ലഭ്യമാണ്. ഇന്ത്യയിൽ സിഎൻജി പവർ ട്രെയിനിൽ ലഭ്യമായ 10 ലക്ഷം രൂപയിൽ താഴെയുള്ള അഞ്ച് കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Hyundai Exter CNG. ഒരു മൈക്രോ എസ്യുവി ആണ് ഹ്യുണ്ടായി എക്സ്റ്റർ. നിർമ്മാതാക്കളുടെ ലൈനപ്പിൽ വെന്യുവിന് താഴെയാണ് ഇതിന് സ്ഥാനം. സിഎൻജിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലാണ് ഇത് ലഭ്യമാകുന്നത്. എസ്, എസ്എക്സ് എന്നിങ്ങനെ എക്സ്റ്റർ സിഎൻജിയുടെ രണ്ട് വേരിയന്റുകളാണ് വിൽപ്പനയിലുള്ളത്. 8.43 ലക്ഷം രൂപയും 9.16 ലക്ഷം രൂപയുമാണ് ഇവയുടെ വില വരുന്നത്. രണ്ട് വിലകളും എക്സ്ഷോറൂം വിലയാണ്. മാരുതി സുസുക്കി ബ്രെസ്സ സിഎൻജി. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ സബ് 4 മീറ്റർ കോമ്പാക്ട് എസ്യുവികളിൽ ഒന്നാണ് മാരുതി ബ്രെസ്സ. സിഎൻജിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന 1.5 ലിറ്റർ എഞ്ചിനിലാണ് ഇത് ലഭ്യമാകുന്നത്. മാരുതി സുസുക്കി ബ്രെസ്സ സിഎൻജി മൂന്ന് വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്നു. 9.29 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നതെങ്കിലും ബേസ് വേരിയന്റായ എൽഎക്സ്ഐ വേരിയന്റിന് മാത്രമേ 10 ലക്ഷത്തിൽ താഴെ വില വരുന്നുള്ളൂ. ടാറ്റ പഞ്ച് സിഎൻജി. ഇന്ത്യൻ വാഹന വിപണിയിൽ വൻ വിജയം നേടിയ മോഡലാണ് ടാറ്റ പഞ്ച്. ടാറ്റ മോട്ടോഴ്സിന്റെ പോർട്ട്ഫോളിയോയിൽ നെക്സോണിന്റെ താഴെയാണ് ഇതിന്റെ സ്ഥാനം. പ്യുവർ, അഡ്വഞ്ചർ, അക്കംപ്ലിഷ്ഡ് വേരിയന്റുകളിൽ പഞ്ച് സിഎൻജി ലഭ്യമാണ്. റിതം, ഡാസിൽ പാക്കുകൾ യഥാക്രമം അഡ്വഞ്ചർ, അക്കംപ്ലിഷ്ഡ് വേരിയന്റുകളിൽ ലഭ്യമാണ്. 7.23 ലക്ഷം രൂപയിൽ തുടങ്ങി 9.85 ലക്ഷം രൂപ വരെയാണ് പഞ്ച് സിഎൻജിയുടെ വില. രണ്ടും എക്സ്ഷോറൂം വിലകളാണ്. മാരുതി സുസുക്കി ഫ്രോങ്സ് സിഎൻജി. മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ ക്രോസ് ഓവറായ ഫ്രോങ്സ് വളരെ പെട്ടെന്നാണ് ജനപ്രിയമായത്. ബലേനോയുടെ അതേ പ്ലാറ്റ്ഫോമിലാണ് ഫ്രോങ്സും നിർമ്മിച്ചിരിക്കുന്നത്. ഡെൽറ്റ, സീറ്റ എന്നീ രണ്ട് വേരിയന്റുകളിൽ വിൽക്കുന്ന സിഎൻജി പവർ ട്രെയിനൊപ്പം ഇത് ലഭ്യമാണ്. 8.46 ലക്ഷം, 9.32 ലക്ഷം എന്നിങ്ങനെയാണ് ഇവയുടെ വില വരുന്നത്. രണ്ടും എക്സ്ഷോറൂം വിലകളാണ്. ടാറ്റ ടിഗോർ സിഎൻജി. ഒരു കോമ്പാക്ട് സെഡാനാണ് ടാറ്റ ടിഗോർ. ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന്റെ സൗകര്യവും സിഎൻജിയുടെ പ്രവർത്തന ചെലവുമാണ് വേണ്ടതെങ്കിൽ ഒരേ ഒരു ഓപ്ഷൻ ടാറ്റ ടിഗോർ ആയിരിക്കാം. സിഎൻജി ഉള്ള എഎംടി ട്രാൻസ്മിഷനാണ് നിർമ്മാതാവ് വാഗ്ദാനം ചെയ്യുന്നത്. 8.85 ലക്ഷം രൂപ എക്സ്ഷോറൂം മുതലാണ് ഇതിന്റെ വില ആരംഭിക്കുന്നത്. എന്നാൽ എഎംടി ആവശ്യമില്ലെങ്കിൽ 7.75 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിൽ ഇത് ആരംഭിക്കുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.